രാവിലെ അവർ പരിപാടി തുടങ്ങി. അടുക്കള പ്രവേശനം. ഇച്ചിരി കാപ്പി ഉണ്ടാക്കാമെന്നോർത്താണ്. കാപ്പി കഫക്കെട്ട്, ഭയങ്കരം കഫക്കെട്ട്. ഇഞ്ചി ഇല്ല, ചുക്കുമില്ല. ഇഞ്ചി ഇന്ന് മേടിക്കാം. രണ്ട് കുരുമുളക്. പിള്ളേർക്ക് കഞ്ഞി, ചായക്ക് വെള്ളം. എനിക്ക് ഇച്ചിരി കാപ്പി മതി. രണ്ട് കുരുമുളക് തല്ലി പൊട്ടിച്ചിടാം. ഏ
ഉറങ്ങിയത് മതി മതി, വെറുതെ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
ഇവിടെ രാവിലെ രണ്ടുപേരും പരിപാടികളാണ്. ആ ഏ ഏ ഏ ഞാനിക്കുട്ടി കേൾപ്പിച്ചോണ്ടിരിക്കും. ഏ കുരുമുളക് കുരുമുളക് ഇതിനകത്ത് ഇട്ട് വെക്കാം. ഒരു കുപ്പി ഫ്രീ ആയിട്ട് ഇരിപ്പുണ്ട്. താഴെ പോവോ കുപ്പി വീഴുമോ നോക്കാം.
എന്നിട്ട് അവസാനം തിളക്കോ തുടങ്ങുന്ന അവസാനം.
ഉം.
നീ പറഞ്ഞ ഞാൻ അരിയിട്ട് കുറഞ്ഞെന്ന് പറ നിങ്ങളെ.
ഞാൻ പറഞ്ഞില്ലേ?
ആ ഇതായിട്ട് ചോറ് കുറവ് വെച്ചിട്ട് പിന്നെ ഇന്നലെ കൊണ്ട് ഇന്നലെ കുറിച്ച് വെച്ചത് വെച്ചോളി.
ആ ഓക്കെ.
രണ്ടു ദിവസം കഴിഞ്ഞാൽ പറയാം.
ഇത് കൂട്ട് നാല് കുപ്പി മേടിച്ചത് മൂന്നെണ്ണം ഫില്ലായി. ഒരെണ്ണം ഇതിനകത്തെ കടുക് ഇടണം. കടുക് എല്ലാ സാധനങ്ങളും തീർന്നു. ഞാൻ ഒന്ന് മേടിച്ചിട്ട് വന്നല്ലോ.
ആ
കാപ്പിപ്പൊടി ഇട്ട് വെച്ചു, ബ്രൂ പൊടി. ഇതൊന്ന് വഴിന്ന് മാറുപോലും. തിളച്ചു. പ്ലാസ്റ്റിക്കുകാർക്ക് കൊടുക്കാനുള്ളതാണ്.
ഉം.
ഇത് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും ചമ്മന്തി. ഇത് പിള്ളേരുടെ കോഴിക്കാൽ ഇതിനകത്തേക്ക് വാങ്ങി വെക്കണം. ഇച്ചിരി പണി, ഇച്ചിരി പാത്രം കഴുകാനുള്ളൂ. ഇന്നലെ എല്ലാം കഴുകി സെറ്റാക്കി കിടന്നതുകൊണ്ട് ഇച്ചിരി ഉള്ളൂ. പണിയൊക്കെ കഴിച്ചേക്കാ. ഒന്ന് പുറത്ത് പോകണം, ബാങ്കിൽ പോകണം. ഇന്നലെ ഇന്നലെ പോയപ്പോൾ ബാങ്ക് അവധിയായിരുന്നു. ബാങ്ക് അവധിയാന്ന് അറിഞ്ഞില്ല. ഇന്നലെ മന്നൻ ജയന്തിയാന്ന് കലണ്ടർ, പുതിയ കലണ്ടർ മേടിച്ചില്ല, അതുകൊണ്ട് അറിയാൻ പറ്റില്ല. എടാ നേരം വെളുത്തിട്ട് ഉച്ചയാവാറായടാ. പണിയൊക്കെ ഏകദേശം ദേ ഇഡ്ഡലി ഇഡ്ഡലി ഇതിനകത്ത് ഒഴിച്ചു വെച്ചു. ഇത് പിള്ളേരുടെ കോഴിക്കാൽ ചമ്മന്തിയായിരുന്നു ഇഡ്ഡലിക്ക് ചമ്മന്തി. തേങ്ങ വാങ്ങിയിട്ട് വരണം. ദേ ഇതുണ്ട് ഒരു സാധനം പുറം നടക്കണത്. എന്താ ചിന്ന? ഞാനും എന്തി? ഞാനു ഞാനു അമ്മ എന്തി? അമ്മച്ചി എന്തി? ജാനു ജാനു എന്തി? ജാനു ഞാനുക്കുട്ടി എന്തി? ആ അമ്മച്ചിക്കെന്താ ഇഡ്ഡലി? ഇതേ ലാസ്റ്റാമത്തെ ഇഡ്ഡലി വലുതും ചെറുതും ചെറുതും കേട്ടോ, ചെറുതും ചെറുതും ചെറുത് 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 ചെറുതാക്കി.
ആ തിളച്ച വെള്ളം അതേപടി വാഷ് ബേസിനിൽ ഒഴിക്കുകയാണെങ്കിൽ വല്ല തങ്ങിയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ ഇറങ്ങിപ്പോക്കോളും കേട്ടോ. അയ്യോ കടുക്, ചേട്ടാ ഫോൺ കൊണ്ടുപോയില്ല, കടുക് മേടിക്കാൻ. ആ കടുകില്ലാന്ന് കടുക് കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആവി വരുന്നുണ്ടോ? ഇപ്പം എല്ലാ സാധനവും എന്നും ഉണ്ടാവണമെന്നില്ലല്ലോ, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ കഴിയണം അല്ലേ? ഇവിടെ അടുത്ത് കടയുള്ളത് കൊണ്ട് വേഗം പോയി മേടിക്കും. ആ ഇനിയിപ്പോൾ അമ്പലത്തിൽ പോയിക്കോ, പോയിട്ട് വന്നിട്ട് പിന്നെ വരണ്ടേ. എനിക്കാണെങ്കിൽ പുറത്ത് പോകേണ്ട ഒരാവശ്യമുണ്ട്. ചമ്മന്തി, പച്ചമുളക് അരച്ചുകൊണ്ട് പച്ച കളർ കേട്ടോ. ചുമയും ജലദോഷം, ജലദോഷം പിടിച്ച് ജലദോഷം. അനിയത്തി തമിഴ്നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുത്തന്നതാണ്, അത് ഞാൻ വെച്ചേക്കും ഇവിടെ. ചമ്മന്തി റെഡിയായി. കുറുകുറാന്നിരിക്കണ ചമ്മന്തിയാണ് എനിക്കിഷ്ടം. പക്ഷേ ഞാൻ ഇച്ചിരി നീട്ടി വെച്ച് ഇഡലി കഴിക്കണമെങ്കിൽ ചാറ് വേണമെങ്കിൽ കുറച്ച് മുളക്, സ്വല്പം വെള്ളം കൂടെ ഒഴിക്കണം. വെള്ളച്ചമ്മന്തിയും മുളക് ചമ്മന്തിയും കൂടെ നല്ല കോമ്പിനേഷനാണേ. ഓക്കെ, ഇത് ആയിട്ടുണ്ട്. നമുക്ക് ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരാം, എന്നിട്ട് വേണം കാപ്പി കുടിക്കാൻ. ഇത് ഒരാൾ വന്ന് കാത്തിരിക്കുവാണ്. എന്താ വായും പൊളിച്ച് ഇതുണ്ടോ ഒരാൾ? ഇപ്പം തന്നെ വരാവേ, വന്നിട്ട് ചോറ് തരാം കേട്ടോ. അത് കിടന്നോ. നല്ല വെയിലാണ്, പത്ത് മണിയായപ്പോഴത്തേന്.
ഓക്കെ, ഒരു തോട്. തോട്ടിൽ വെള്ളം ഉള്ളപ്പം ഇവിടെ നല്ല കിണറ്റിൽ കൂടെയൊക്കെ നിറച്ച് വെള്ളം ഉണ്ടാവും. തോട്ടിൽ വെള്ളം കുറയുമ്പോഴാണ് കിണറ്റിൽ വെള്ളം കുറയുന്നത്. കയറ്റം വലിക്കില്ല. രാവിലെ പത്ത് മണിയായുള്ള നല്ല വെയിലാണ്. സ്ഥിരം പോണ വഴി ഇതാണേ. ശനിയാഴ്ചയാണ്. പള്ളി കഴിഞ്ഞ് തിരക്കാണെന്നറിയില്ല വണ്ടിയിൽ. ഒരു ബസ് പോയി, ഒരു ബസ് പോയി. ഇതാണ് റോഡ്. ബസ് ഇതിൽ വന്ന വഴി. ഇവിടെ നിന്നാലും ബസ് വരും.
അമ്പലത്തിൽ എപ്പോഴാ വന്നെ?
ഞാൻ ഇപ്പം തന്നെ ഒരു ഞാൻ ഞാൻ പോരാ, തിരിച്ച നിക്കണമൊന്നുമില്ല, തൊഴുതിട്ട് വേഗം വരും.
ഏ, ആണോ? എന്നാ നിക്കണോ ഞാനവിടെ?
ആ പിന്നെ ഏ
നിക്കണോന്ന്?
ഞാൻ വേഗം തൊഴുതിട്ട് വരും. നിൽക്കാം ഒരു രണ്ട് മിനിറ്റ് നിന്നാൽ മതി, ഞാൻ വേഗം വരും.
ആ, എന്നാ അപ്പൊ ഏതാ കാഞ്ഞിരാറ്റോ മുതലേർപ്പണോ?
കാഞ്ഞിരമറ്റം.